നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു.
അങ്ങനെ ഒരാളാണ് തോമസ് സോവൽ. മാത്രമല്ല സോഷ്യൽ കാര്യങ്ങളിലൊക്കെ വളരെ റിഗ്രസീവ്, LGBTQ വിഷയങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ള വളരെ റിഗ്രസീവ് ആയിട്ടുള്ള ഒരു കൺസർവേറ്റീവ് പുള്ളി ഒരു പൊളിറ്റിക്കൽ കമന്റേറ്റർ ആണ്, ഒരു എക്കണോമിസ്റ്റ് എന്നുള്ളതിലുപരി പൊളിറ്റിക്കൽ കമന്റേറ്റർ ആണ്.
സാമൂഹിക നിരീക്ഷണമാണോ?
അതെ അതെ, അതാണ് തോമസ് സോവലിനെ കുറിച്ച് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ.
ഒരു ബോംബ്,
എക്കണോമി എന്ന് പറഞ്ഞാൽ ബേസിക്കലി അതായത് ലോകത്ത് നടക്കുന്ന പ്രതിഭാസങ്ങൾ എന്താണെന്നോ നോക്കാതെയോ അല്ലെങ്കിൽ ഈ മനുഷ്യരുടെ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള സ്ട്രക്ചേഴ്സ് എങ്ങനെയാണെന്നോ ഒന്നിനെ പറ്റി ചിന്തിക്കാതെ നമ്മൾ ആം ചെയറിൽ ഇരുന്നിട്ട് അങ്ങ് ചിന്തിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ആ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതാണ് ഈ ഓസ്ട്രിയൻ എക്കണോമിക്സ്. ഓസ്ട്രിയൻ എക്കണോമിക്സ് പറയുന്നത് ബേസിക്കലി
രണ്ട് ബോംബ്.
ഞാൻ അഗ്രി ചെയ്യുന്നു, ഇൻഡിവിജ്വൽ മൈനോറിറ്റി ആണ്, ഇൻഡിവിജ്വലിന് റൈറ്റ്സ് വേണം, ഒക്കെ വേണം. പക്ഷെ അതിന്റെ അർത്ഥം സാമൂഹിക നീതി വേണ്ട, അതിന്റെ അർത്ഥം നമുക്ക് റേസിസ്റ്റ് ആവാം എന്നുള്ളതല്ല. അപ്പം ഇതാണ് ആ സ്പീച്ചിന്റെ context.
Individual is the smallest minority എന്ന് പറയുമ്പോൾ എല്ലാ ഇൻഡിവിജ്വൽസിൻ്റെയും റൈറ്റ് നോക്കാതെ ഒരു പ്രത്യേകതരം ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസിൻ്റെ മാത്രം റൈറ്റ് എടുത്തിട്ട് അതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ചിലപ്പം വിമർശ റാൻഡിൻ്റെ കോട്ട്സ് അങ്ങും ഇങ്ങും എന്താ പറയുന്നത് ചറപറ ചിതറി കിട്ടുകയാണ് എല്ലാവർക്കും, എന്താണെന്നറിയില്ല.
ഞാനൊരു കോട്ട് പറയാം അയൺ റാൻഡിന്റെ. അതെന്താന്ന് വെച്ചാല്, I used to be a fan of Ayn Rand, then I turned 14. അത് ശരിക്കും അങ്ങനെ ഒരു ഫിനോമിനൻ ഉണ്ട്. അതായത് ടീനേജേഴ്സ് അല്ലെങ്കിൽ ഹൈസ്കൂളേഴ്സ് ഒക്കെ അയൺ റാൻഡിന്റെ നോവൽസ് ഒക്കെ വായിച്ച് ആരാധകരാവാറുണ്ട്. പക്ഷെ കുറച്ച് പക്വത എത്തുമ്പോൾ അവരത് വിടാറുണ്ട്. അതൊരു ഫിനോമിനൻ പോലെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക്
മൂന്ന് ബോംബ്,
ആണ്, ഗുഡ് ഫോർ നത്തിങ് ആണ് അങ്ങനെ പറഞ്ഞിട്ട് വെറുതെ എങ്ങനെയെങ്കിലും തള്ളിക്കളയാനും അല്ലെങ്കിൽ അത് പറയുന്ന ആൾക്കാരുടെ ഉദ്ദേശം ശരിയല്ല. ഇപ്പം തോമസ് സോവൽ ഹോമോഫോബിക് ആണ്, അല്ലെങ്കിൽ അയൺ റാൻഡ് മിസോജൈനിസ്റ്റിക് ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതേപോലെ ഇപ്പൊ ഇനിയിപ്പോ ഓസ്ട്രിയൻ എക്കണോമിക്സിനെ അവർ ക്രിട്ടിസൈസ് ചെയ്യുകയാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അവർ ചെയ്യാൻ പോകുന്നത് ഓസ്ട്രിയൻ എക്കണോമിക്സിൽ ആർഗ്യുമെന്റ്സ് ഉന്നയിക്കുന്ന ആളുകൾ ആരൊക്കെയാന്ന് നോക്കും. എന്നിട്ട് അവര് എന്തെങ്കിലും ജീവിതത്തിൽ അവരെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അവരെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആ പോയിന്റിനെ പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ശ്രമം നടത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും അവർ പറഞ്ഞ പോയിന്റ് എന്താണ്, ആളെ എങ്ങനെ ആയിക്കോട്ടെ, ആളുടെ സ്വഭാവം എന്തായിക്കോട്ടെ, എന്താണെങ്കിലും അവർ ആ പറഞ്ഞ പോയിന്റ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് കൗണ്ടർ ചെയ്യാനല്ല അവരൊരിക്കലും നോക്കിയിട്ടുള്ളത്.
അതെ
അപ്പൊ അത് ഒരിക്കലും ഒരു ഹോണസ്റ്റ് അസസ്മെന്റ് അല്ല. അങ്ങനെ ഹോണസ്റ്റ് അസസ്മെന്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും കൃത്യമായിട്ട് ആ വാദം എന്താണോ, അത് ആര് പറഞ്ഞു എങ്ങനെ പറഞ്ഞു എന്ന് നോക്കില്ല, ആ വാദം എന്താണോ ആ വാദത്തിന്റെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതാണ് കൃത്യമായിട്ട് നമ്മൾ അഡ്രസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്.
അതെ
കാരണം ആ വാദം ആർക്കും പറയാൻ വേണ്ടി പറ്റും. അത് നല്ല വ്യക്തിക്കും പറയാം, ചീത്ത വ്യക്തിക്കും പറയാം, ആർക്കും വേണമെങ്കിലും പറയാം. അപ്പൊ അവിടെ വ്യക്തിയല്ല അവിടെ നോക്കേണ്ടത്, ആ ആർഗ്യുമെന്റിന്റെ മെറിറ്റാണ്. പക്ഷെ ഇവര് ആർഗ്യുമെന്റിന്റെ മെറിറ്റ് നോക്കാതെ എങ്ങനെയെങ്കിലും ഒന്നുകിൽ വ്യക്തിയെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറ്റുമോ നോക്കുക, അല്ലെങ്കിൽ ആ ഫിലോസഫി മൊത്തം കൊള്ളില്ല, ആം ചെയർ ആണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഓരോ വരട്ട് വാദങ്ങൾ പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളയാൻ വേണ്ടി നോക്കുക. അങ്ങനെ ഒരു ഇതാണ് അവർ നടത്തുന്നത്.
അതെ, അത് ഈ വോക്കിന്റെ ഒരു വോക്ക് കൾച്ചറിന്റെ ഒരു രീതി തന്നെയാണ്.
A few moments later.
അപ്പോൾ ഇതിൽ സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിൽട്ടൺ ഫ്രീഡ്മാൻ വളരെ നിഷ്കളങ്കമായി റേസിസത്തെ അതിന്റെ വേരുകൾ ഒന്നുകൂടി ആഴത്തിലേക്ക് പോകാനുള്ള എല്ലാ അവസരവും മിൽട്ടൺ ഫ്രീഡ്മാൻ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ഏറ്റവും നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
2024 എന്ന വർഷത്തിൽ നിങ്ങൾ വോക്ക് അല്ലെങ്കിൽ you are good for nothing എന്നാണ് എൻ്റെ പോയിന്റ്. മനസ്സിലായി? നിങ്ങൾ ഭയങ്കര ഏത്തിസ്റ്റും ഭയങ്കര സയന്റിഫിക് ടെമ്പറും, but you don't have that woke mindset, then there is what is a point? നിങ്ങൾ